രാഹുൽ ഗാന്ധിക്കെതിരെ പരാതി കൊടുത്ത് ജയിലിലാക്കി MP സ്ഥാനവും തെറിപ്പിച്ച് മൂക്കിൽ വലിച്ചു കളയാം എന്നൊരു ചിന്ത BJPക്കുണ്ടായിരുന്നു. രണ്ടാം മോദി സർക്കാരിന്റെ കാലത്താണ് അത് കൂടുതലും കണ്ടത്. ആ രാഹുൽ ഗാന്ധി ഇന്ന് ഈ രാജ്യത്തിന്റെ രാജകുമാരനായിരിക്കുന്നു. ഇതിപ്പോൾ പറയാൻ കാരണം, രാഹുൽ ഗാന്ധിയുടെ ലോകസഭാംഗത്വം പുനഃസ്ഥാപിച്ചത് ചോദ്യം ചെയ്തുകൊണ്ട് കോടതിയെ മുൾമുനയിൽ നിർത്താൻ നോക്കിയ ഒരാൾക്ക് 1 ലക്ഷം രൂപ തന്നെ പിഴയായി അടക്കണം. പൊതു താൽപര്യ ഹർജി നൽകിയതിന് 1 ലക്ഷം രൂപ പിഴയിട്ടത് പിൻവലിക്കണമെന്ന ഹർജിക്കാരനായ അശോക് പാണ്ഡെയുടെ ആവശ്യം സുപ്രീം കോടതി തള്ളിയിരിക്കുന്നു. ഇത്തരം ഹർജിയുമായി കോടതിയെ സമീപിക്കുമ്പോൾ 100 വട്ടം ആലോചിക്കണമെന്ന് ജഡ്ജിമാരായ BR Gavai, KV Viswanathan എന്നിവരുടെ ബെഞ്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. രാഷ്ട്രീയ വൈരാഗ്യം വെച്ച് എന്തും ചെയ്തു കളയാമെന്ന് വിചാരിക്കുന്നവർ ഉണ്ടെങ്കിൽ അതിന് കോടതിയെ കൂട്ടുപിടിച്ചു വേണ്ട എന്ന വ്യക്തമായ മുന്നറിയിപ്പാണ് സുപ്രീം കോടതി നൽകിയിരിക്കുന്നത്. നമുക്കറിയാം, എല്ലാ കള്ളന്മാർക്കും മോദി എന്ന് പൊതുനാമമായത് എങ്ങനെ എന്ന് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കർണാടകയുടെ കോലാറിൽ നടന്ന ഒരു റാലിയിൽ സംസാരിക്കവേ രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു. ഈ വിമർശനത്തെ ഗുജറാത്തിലെ കോടതിയിൽ കൊണ്ടുപോയി കേസ് കൊടുത്തിട്ട് പൂർണേഷ് മോദി എന്നൊരു വ്യക്തി രാഹുൽ ഗാന്ധിയെ ശിക്ഷിക്കാനുള്ള ഏർപ്പാട് BJPയെ ഉപയോഗിച്ച് ചെയ്തത് നമ്മൾ കണ്ടു. കേസിൽ 2 വർഷം തടവിന് ശിക്ഷിക്കപ്പെട്ടതോടെ രാഹുൽ ഗാന്ധി ലോകസഭയിൽ നിന്ന് അയോഗ്യനായിരുന്നു. 2 വർഷം ശിക്ഷിച്ചാൽ സ്വാഭാവികമായും ഏതൊരാളെയും അയോഗ്യനാക്കും എന്ന നിയമം ഈ രാജ്യത്തുള്ളത് കൊണ്ട് തന്നെയാണ് ഇത്തരമൊരു ശിക്ഷയിലേക്ക് കാര്യങ്ങൾ എത്തിയത് എന്ന് ഏത് കുഞ്ഞിനും അറിയാം. ഈ കേസാണ് സുപ്രീം കോടതി എടുത്തിട്ട് ദൂരെ കളഞ്ഞത്. എന്നാൽ BJPയുടെ സ്നേഹം പിടിച്ചു പറ്റാനും നരേന്ദ്രമോദിയുടെ മുന്നിൽ ആളാകാനുമാണ് അശോക് പാണ്ഡെ എന്ന വ്യക്തി പൊതു താൽപര്യ ഹർജിയുമായി ഇറങ്ങിയത്. എന്നാൽ അതിനാണ് സുപ്രീം കോടതി 1 ലക്ഷം രൂപ പിഴയിട്ടത്. കോടതിയുടെ സമയം മെനക്കെടുത്താൻ ഇറങ്ങിത്തിരിക്കുമ്പോൾ ആലോചിക്കണമെന്ന താക്കീതും നൽകി. സുപ്രീം കോടതി ഈ രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠമാണ്. ശരിയായ നിയമങ്ങൾക്കൊപ്പം തന്നെ അവരുടെ വ്യക്തമായ നിരീക്ഷണങ്ങളും ഉണ്ടാകും. രാഹുൽ ഗാന്ധിയെ പോലുള്ള ഒരു നേതാവിന്റെ ക്രെഡിബിലിറ്റി അവർ നിരീക്ഷിക്കുക തന്നെ ചെയ്യും. ഉദിച്ചുയരുന്നൊരു സൂര്യനെ നോക്കി കുരക്കുന്ന പട്ടികളായി മാത്രം ഈ രാജ്യം കാണുന്ന ചില BJPക്കാർ ഇപ്പോഴുമുണ്ട്. അത് കോടതിക്കും നന്നായി അറിയാം. രാഹുൽ ഗാന്ധിയെ തകർക്കാൻ അവർ അറിയാവുന്ന പണി 18ഉം പുറത്തെടുത്തു. പക്ഷെ ഒരു ചുക്കും അവർക്ക് ചെയ്യാനായില്ല. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഇപ്പോഴത്തെ താരം രാഹുൽ ഗാന്ധി തന്നെയാണ്. മോദിയും കൂട്ടരും രാഹുൽ ഗാന്ധിക്കെതിരെ പ്രയോഗിക്കാൻ വെച്ച വെള്ളം അതങ്ങ് മാറ്റിവെക്കുന്നതാണ് ഇനി നല്ലത്. സുപ്രീം കോടതി പറഞ്ഞതുപോലെ ഇതൊരു പാഠമായിരിക്കട്ടെ.